Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. റാഹത്തായിട്ട് പോകുന്ന നോമ്പൊക്കെ നിങ്ങളെ അതേപോലെ നിങ്ങളെ നോമ്പൊക്കെ കുറച്ച് ചൂടാണെങ്കിലും റാഹത്ത് തന്നെയല്ലേ നിങ്ങൾക്ക്. നല്ലോണം വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുക, അതൊക്കെയാണ് നമുക്ക് പറഞ്ഞു തരാനുള്ളത്. ഒരു കൊല്ലം മുമ്പൊക്കെ ഇവിടെ നല്ല ചൂടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം എന്താ അറിയില്ല, നല്ല തണുപ്പാണ്, മീഡിയം, അതായത് നല്ല ചൂടല്ല നല്ല തണുപ്പല്ല. അപ്പോൾ അതാ നമ്മൾ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓടി വന്നോളി, നമ്മളെന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ല നിങ്ങൾ കാണേണ്ടത്. നിങ്ങൾ ഓടി വന്നോളി കേട്ടോ. കാപ്പാട് കിച്ചണിലേക്കാണ്, വഴി മാറിപ്പോണ്ട. ഇതപ്പം നമ്മളിതാ സവാള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് നല്ലോണം കൈ വെച്ചിട്ട് ഒന്ന് ഞെരടി വെക്കാം. ഉപ്പിൻ്റെ കണക്ക് പിന്നെ നമുക്ക് അറിയാലോ എത്ര വേണമെന്നുള്ളത്. അത് നോമ്പാണെങ്കിലും അല്ലെങ്കിലൊക്കെ നമുക്കറിയായിരിക്കും അല്ലേ. അപ്പോൾ അതേപോലെ ഞാനും എനിക്കറിയുന്ന പോലൊക്കെ ഞാനും ചെയ്യുന്നുണ്ട്. ഉപ്പ് എന്തായാലും കൂടി പോരുത്, ലേശം കുറഞ്ഞാലും ആദ്യം തന്നെ ഇതൊന്ന് നല്ലോണം കൈവച്ച് ഞെരടി എടുക്കണം കേട്ടോ. ഇപ്പം നമുക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവില്ലേ, ഞാനിപ്പോൾ ഇട്ട അത്രയൊന്നും സവാള ഇല്ലല്ലോ, ഒക്കെ ഒന്ന് ഉപ്പിലൊന്ന് കൂടി കുഴഞ്ഞ് നല്ല സോഫ്റ്റായിട്ടുണ്ട് കണ്ടോ കണ്ടോ. അങ്ങനെ തന്നെ വാരി കഴിക്കാൻ തോന്നും അല്ലേ, ചോറിന് നെയ്ച്ചോറിനൊക്കെ കണ്ടോ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ കടലമാവല്ല കേട്ടോ എടുക്കുന്നുള്ളത്, നമ്മളിതാ മൈദമാവ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ കടലമാവ് നമ്മളടുത്ത് വാങ്ങിയതില്ല. അപ്പോൾ നമുക്കാണെങ്കിൽ ഉള്ളി ബാജി ഉണ്ടാക്കുകയും വേണം. അപ്പോൾ അതിനായിട്ടിപ്പോൾ എനിക്കിപ്പോൾ കടയിൽ പോകാനൊന്നും കഴിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇപ്പോൾ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യം ഇട്ടതാണ്. അപ്പോൾ അതിന് വേണ്ട ചേരുവകൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് അരിപ്പൊടി കേട്ടോ, കുറേ ഇല്ല, കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം, എരിവിന്. ഇപ്പം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാവർക്കും ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഇടാൻ പറ്റുക. നമ്മളിപ്പോൾ നമ്മൾ നമ്മളിഷ്ടത്തിനാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്ത് ഞാൻ ഇടുന്നത് പച്ചമുളകാണ്, എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ. പിന്നെ എടുക്കാൻ പോകുന്നത് ഈ തക്കാളിൻ്റെ ഉള്ളിലുള്ള ജ്യൂസ് എടുക്കുകയാണ് കേട്ടോ. വലിയ തക്കാളിയാണ്, അതിൻ്റെ ജ്യൂസും കൂടെ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് വെള്ളം ചേർക്കാതെ തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഈ സ്പൂ ഇതുകൊണ്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ജ്യൂസ് മാത്രം മതി കേട്ടോ. ഒന്ന് പിഴിഞ്ഞെടുത്താൽ നല്ലോണം ജ്യൂസ് കിട്ടും. അതുകൊണ്ട് നമുക്ക് എന്താണെന്നറിയോ, വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും.
പുളിക്ക് പുളിയായി, ടേസ്റ്റിന് ടേസ്റ്റും ഉണ്ടാവും കേട്ടോ ഉള്ളി ബജി. അപ്പോൾ അതാ ആ ജ്യൂസും കൂടെ വെച്ചിട്ടാകുമ്പോൾ കുഴച്ചിട്ടാകുമ്പോൾ നമുക്ക് കറക്റ്റ് പിന്നെ മാവ് റെഡിയായി കിട്ടും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇതിൽ വെക്കണം കേട്ടോ, എന്നാലേ ഉപ്പും പുളിയും ഒക്കെ ഒന്ന് പിടിച്ചൊന്ന് നോമ്പ് തുറക്കുമ്പോൾ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ ഉള്ളി ബജിൻ്റെത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്, ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടുങ്ങാണ്ട് വറക്കാം കേട്ടോ, ഒന്ന് കുഴച്ചെടുത്തിട്ട്. അപ്പോൾ ഇതാ പിന്നെ ഞാൻ എണ്ണ ഏതാണെന്നറിയോ എടുത്തത്, ഞാനിപ്പോൾ ഒന്ന് പഴം പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഒരു ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മാറ്റല്ലേ. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ ഒരു ദിവസം തന്നെ എടുക്കുന്ന എണ്ണ ആയതുകൊണ്ടിട്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ എണ്ണയിലേക്ക് തന്നെ ഇത് എടുത്തിടട്ടെ. അപ്പം നമ്മളെ ഉള്ളി ബജി റെഡിയാക്കി കൊടുക്കുകയാണ്. കൂടുതൽ ചേരുവകളൊന്നുമില്ല കേട്ടോ, നല്ല റെഡി ആയിട്ട് വരും. നമുക്ക് എന്താ കടലപ്പൊടി ഇല്ലാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉള്ളി ബജി ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ. ഏത് പൊടിയും കറക്റ്റാ. നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഉണ്ടാക്കേണ്ടത്, അല്ലാണ്ട് വെറുതെ കളയാനുള്ളതല്ല. അപ്പം ഞാനിതാ നമ്മളെ വീട്ടിൽ എന്താണോ ഉണ്ടാക്കുന്നത് അത് മാത്രം ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ ഉള്ളി ബജി ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ടൊന്ന് കമൻറ്റ് പറയുക. എന്നാളെ ആരോ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫ്രൈ പാന് പഴയതാണ്, നമ്മളൊന്ന് വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളടുത്ത് ഉണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ എന്താ അറിയോ, ഇടയ്ക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അതന്നെ എടുത്തിട്ട് നിങ്ങളെ കാണിക്കുമോ, അതാണ്. ഇതൊക്കെ പഴയത് തന്നെയാണ്, ഇതൊക്കെ രണ്ട് വർഷമൊക്കെ ആയിട്ടോ. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ച് വെക്കുന്നതെന്ന് മാത്രം. ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. വെച്ച് കൊടുക്കുന്നൊന്നും കൂടി വേണം. അപ്പോൾ ഇതാ മക്കളെ, നമ്മളെ ഉള്ളി ബജി ഇവിടെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ലോണം മൊരിഞ്ഞതാ, കണ്ട കണ്ടില്ല നിങ്ങൾ ഒച്ച കേട്ടില്ലേ, അതേപോലെ ആയിട്ട് ഉണ്ട് കേട്ടോ. ഉള്ളി ബജിയൊക്കെ നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് അടുത്തൊരു റെസിപ്പി ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എന്താണ് കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം കമൻറ്റിൽ പറയാം ഇൻഷാ അല്ലാ. നമ്മൾ വർത്താനമൊക്കെ ചുരുക്കി പറയുകയാണ് ഇൻഷാ അല്ലാ. എല്ലാവരും ഹൈറായിട്ട് സമാധാനമായിട്ട് ഇരിക്കുക ഇൻഷാ അല്ലാ. Okay, bye bye.